പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
Desamangalam vocational higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ cheruthuruthy പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. ഓണാവധിക്കാല ത്രിദിന ക്യാമ്പിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ സ്റ്റേഷനെ കുറിച്ചും അവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നേരിട്ട് അറിയാനെത്തിയത്.
രാവിലെ 10 മണിയോടെ സ്റ്റേഷനിലെത്തിയ വിദ്യാർത്ഥികളെ സർക്കിൾ ഇൻസ്പെക്ടർ വി വിനു സ്വീകരിച്ചു. തുടർന്ന് പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പോലീസ് ഉപയോഗിക്കുന്ന ആയുധങ്ങളെക്കുറിച്ചും സീനിയർ പോലീസ് ഓഫീസർ ഡിജു വാഴപ്പിള്ളി, വനിതാ SI UR Jayashree എന്നിവർ ക്ലാസ് എടുത്തു. പോലീസിന്റെ സേവനങ്ങളെക്കുറിച്ച് SI PV Subhash സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരം അദ്ദേഹം ഓണപ്പാട്ട് പാടിയാണ് കുട്ടികളെ യാത്രയാക്കിയത്. അധ്യാപകരായ ബ്ലസൻ, മുംതസിയ, പി സുന്ദരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ എത്തിയത്. സീനിയർ പോലീസ് ഓഫീസർമാരായ ബ്രിജേഷ്, മഹേഷ്, ഹരികൃഷ്ണൻ എന്നിവരും വിദ്യാർത്ഥികളെ സ്വീകരിക്കുവാൻ എത്തിയിരുന്നു. പോലീസ് സ്റ്റേഷനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്.
You are watching VCV News.